ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് israel hamas യുദ്ധം. ഒക്ടോബർ ഏഴിന് hamas ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ലോകം മൊത്തത്തിൽ ഭയത്തോടെയാണത് നോക്കിക്കണ്ടത്. പിന്നീട് അങ്ങോട്ട് ഇസ്രയേലിന്റെ കടന്നാക്രമണവും പ്രതികാരവുമായിരുന്നു. എന്ത് തന്നെ വന്നാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല, ഹമാസിനെ ഉന്മൂലനം ചെയ്യും, നശിപ്പിക്കും എന്ന വാശിയിലായിരുന്നു ഇസ്രയേലും israel പ്രധാനമന്ത്രി benjamin netanyahu. എന്നാൽ ഇപ്പോൾ israel യുദ്ധത്തിൽ അടിപതറി തുടങ്ങി എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. netanyahu ഭീതിയുടെ മുൾമുനയിലാണോ? യുദ്ധത്തിന്റെ അടുത്ത ഘട്ടമെന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ netanyahu വാർ കൗൺസിൽ അനിശ്ചിതകാലത്തേക്ക് നീട്ടിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായിരിക്കാം അതിന് പിന്നിൽ? യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തെപ്പറ്റിയും ഹമാസിനോടുള്ള പകയെപ്പറ്റിയും ഇപ്പോൾ നിശബ്ദരായി netanyahu പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാവാം? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. മന്ത്രിസഭയുടെ വാർ കൗൺസിൽ യോഗത്തിൽ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം ചർച്ച ചെയ്യാൻ വിസമ്മതിച്ചുകൊണ്ട് israel പ്രധാനമന്ത്രി benjamin netanyahu. അടുത്ത കൗൺസിൽ ചേരുന്നത് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെച്ചതായും israel മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ആക്രമണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഉന്നത സമിതിയാണ് വാർ കൗൺസിൽ. ഗാസയിലെ യുദ്ധം നിർത്താനായി ഈജിപ്ത് മുമ്പോട്ട് വെച്ച പദ്ധതി വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്യുമെന്ന് നേരത്തെ വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. gaza മുനമ്പിൽ നിന്ന് israel സമ്പൂർണ്ണമായി പിൻവാങ്ങുക, ബന്ദികളെയും തടവുകാരെയും ഇരുവിഭാഗവും മോചിപ്പിക്കുക, ഗാസയുടെ അധികാരം ടെക്നോക്രാറ്റിക് palestine ഗവൺമെന്റ് ഏറ്റെടുക്കുക എന്നിങ്ങനെയായിരുന്ന നിർദ്ദേശങ്ങൾ. ഇതിന്റെ കരട് ഹമാസിനും ഇസ്രയേലിനും പുറമെ യു എസിനും യൂറോപ്യൻ യൂണിയനും ഈജിപ്ത് അയച്ചു കൊടുത്തതാണ്. വാർ ക്യാബിനറ്റ് ഇക്കാര്യം ചർച്ച ചെയ്തോ എന്നതിൽ വ്യക്തതയില്ല. എന്നാൽ കരയുദ്ധത്തിൽ സൈന്യത്തിന് വലിയ നഷ്ടമുണ്ടാകുമെന്ന സാഹചര്യത്തിൽ യുദ്ധം നിർത്തണമെന്ന ആവശ്യം ഇസ്രയേലിൽ ശക്തമാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ആദ്യ പരിഗണനയെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ബന്ദികളെ തിരികെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ബന്ദികൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയിരുന്നു. കരയുദ്ധത്തിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെ പ്രധാന സൈനിക വിഭാഗമായ ഗോലാനി ഇൻഫാൻട്രി ബ്രിഗേഡിനെ israel തിരിച്ചു വിളിച്ചിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയില്ല എന്നാണ് netanyahu ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട hamas നേതാക്കളിൽ ഒരാളെ പോലും കണ്ടെത്താൻ israel സേനയ്ക്ക് ഇതുവരെ ആയിട്ടില്ല. hamas നേതാക്കളെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് വൻ തുക പ്രതിഫലം നൽകുമെന്ന ലഘുലേഖകളും മറ്റും israel സേന നേരത്തെ വിതരണം ചെയ്തിരുന്നു. ഇത് പക്ഷേ ഫലവത്തായിട്ടില്ല ഇതുവരെ. അതിനിടെ സൈനികരുടെ ആത്മവീര്യം ഉയർത്തുന്നതിന്റെ ഭാഗമായി netanyahu കഴിഞ്ഞ ദിവസം ഗാസയിലെത്തി സൈനികരെ കണ്ടിരുന്നു. ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, ദിനങ്ങൾ തോറും യുദ്ധം കനപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം israel ഭീകരരാഷ്ട്രമാണെന്നും നടത്തുന്നത് വംശഹത്യമാണെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ക്യൂബൻ പ്രസിഡന്റ്. israel നടത്തുന്നത് ഭീകര രാഷ്ട്രമാണെന്നും ഗാസയിൽ israel നടത്തുന്നത് വംശഹത്യയാണെന്നും Cuban president Miguel Diaz Canel പ്രതികരിച്ചു. സ്വതന്ത്ര palestine രാഷ്ട്രത്തിന് വേണ്ടി എല്ലാ കാലത്തും ക്യൂബ ശബ്ദമുയർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എക്സിലാണ് ക്യൂബൻ പ്രസിഡന്റ് പ്രതികരിച്ചത്. ഹവാനയിലെ യു എസ് എംബസിയിലേക്ക് നവംബറിൽ നടത്തിയ palestine അനുകൂല മാർച്ചിനെ നയിച്ചത് ക്യൂബൻ പ്രസിഡന്റായിരുന്നു. പലസ്തീനികളുടെ പരമ്പരാഗത കഫിയ വേഷം തോളിലണിഞ്ഞായിരുന്നു പ്രതിഷേധയാത്ര. പ്രധാനമന്ത്രി മാനുവൽ മററോ, വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗസ് തുടങ്ങിയവരെല്ലാം മാർച്ചിൽ പങ്കെടുത്തിരുന്നു.